ഏവർക്കും സർക്കിൾ ന്യൂസിലേക്ക് സ്വാഗതം. വാർത്തകളിലേക്ക്.
കണ്ണൂർ വിമാനത്താവള നഗരമായ മട്ടന്നൂരിൽ നിന്നും ഒരു വിളിപ്പാടകലെ നെല്ലുന്നിയിൽ ബ്രദേഴ്സ് അന്നപൂർണ വെജിറ്റേറിയൻ ഫാമിലി റെസ്റ്റോറന്റ് പ്രവർത്തനമാരംഭിച്ചു. നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ശബരിമല മുൻ മേൽശാന്തി ജയരാമൻ നമ്പൂതിരി ദീപം തെളിച്ചു. സിനിമാ താരവും പോലീസ് സബ് ഇൻസ്പെക്ടറുമായ ശിവദാസ് കണ്ണൂർ, നഗരസഭാ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ മജീദ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി മട്ടന്നൂർ ഏരിയ കമ്മിറ്റി പ്രസിഡന്റ് മുസ്തഫ ദാവാരി, hotel and restaurant association Mattannur unit president M Yusuf, വ്യാപാരി വ്യവസായി സമിതി മട്ടന്നൂർ ഏരിയ കമ്മിറ്റി പ്രസിഡന്റ് പി കെ നാരായണൻ, സ്ഥാപന ഉടമ എ പ്രദീപ് കുമാർ, കെ വി രാമചന്ദ്രൻ എന്നിവർ സംബന്ധിച്ചു. പൂർണ്ണമായി വിഷരഹിത പച്ചക്കറികൾ ഉപയോഗിച്ചാണ് ഇവിടെ ഭക്ഷണമൊരുക്കുന്നത്. South Indian, North Indian, Chinese വിഭവങ്ങളുടെ കലവറയുമായാണ് ബ്രദേഴ്സ് അന്നപൂർണ നെല്ലുന്നിയിൽ ആരംഭിച്ചിരിക്കുന്നത്. നവംബർ 21 മുതൽ 2026 ജനുവരി 21 വരെ ബ്രദേഴ്സ് അന്നപൂർണ വെജിറ്റേറിയൻ ഫാമിലി റെസ്റ്റോറന്റിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ഗോൾഡ് കോയിൻ സമ്മാനം നൽകുമെന്നും അറിയിച്ചു.